നിങ്ങളൊരു വാഴ കർഷകനാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് അടിക്കാതെ കാണണം. ഈ വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ഉപയോഗം വരും. ലക്ഷക്കണക്കിന് നഷ്ടം നമുക്ക് ഇപ്പോഴേ ഒഴിവാക്കാം. ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെന്താണ് പറയുന്നതെന്നൊന്ന് കേട്ടാൽ മതി. ഉപയോഗം ഉണ്ടെങ്കിൽ നിങ്ങൾ ബെൽ ബട്ടൺ കൂടെ കൊടുത്തോളി. വാഴ കർഷകരുടെ അന്ധനായിട്ടുള്ള ഒരു സാധനമാണ് തടപ്പുഴു. തടപ്പുഴു കയറിയ മിത്രങ്ങളെ കംപ്ലീറ്റ് പോയി. നമ്മൾ ഏറ്റവും അവസാനം ഒരിക്കൽ ഇതിൻ്റെ ബാധ അറിയുന്നത്. അപ്പോഴേക്കും നമ്മളെ വാഴക്കൊല ഒടിഞ്ഞു വീണ് ഒരു പരുവായി പോകും. അപ്പോഴും നമ്മൾ വിചാരിക്കും ഒരു വാഴയിലേ ഇത് കാണുള്ളൂ. അങ്ങനെയല്ല, ഒരു വാഴയിലുണ്ടെങ്കിൽ ഇത് കൂടെ നിൽക്കുന്ന ഒരു 100 വാഴയിലെങ്കിലും ഉണ്ടാവും, അത് ഉറപ്പാണ്. അപ്പം ഈ സമയത്തെങ്കിലും ഒരു കീടനാശിനി മേടിച്ചടിച്ചാൽ നിങ്ങൾക്ക് ഇതിനെ തടയാൻ പറ്റും. പുറമെ എത്രത്തോളം നമ്മൾ പോളകളൊക്കെ വൃത്തിയാക്കിയാലും നമുക്ക് പല ലക്ഷണങ്ങളും അറിയത്തില്ല. ഉള്ളിലവൻ ഉണ്ടാവും. ഇവൻ തട തിന്ന് തീർക്കുന്നതോടുകൂടി ആ വാഴക്കൊല 1.5 മാസം പരുവമായ വാഴക്കൊല ഒടിഞ്ഞു വീഴുകയും ക്രമേണ വാഴ ഒടിഞ്ഞു വീഴുകയും ചെയ്യും. അപ്പോഴാണ് നമ്മൾ ഇതിനെക്കുറിച്ച് അറിയുന്നത്. അപ്പോൾ ഇപ്പോഴേ നിങ്ങളിതിനെ വിജിലൻ്റായിട്ടിരിക്കണം. ഈ രോഗം ബാധിക്കുകയാണെങ്കിൽ വാഴയ്ക്ക് നമ്മൾ എത്ര വളം കൊടുത്താലും ഒരു ക്ഷീണം ഉണ്ടാവും. വാഴ കയ്യിലൊക്കെ ചെറിയ ഒരു വാട്ടവും പിന്നെ വാഴക്കൈയുടെ അരികുകളൊന്നും കരിഞ്ഞ രീതിയിലെല്ലാം ഉണ്ടാവും. ഇത് കയറിയാൽ നമ്മളെ വാഴക്കൃഷി പോയി. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഈ സാധനം വാഴയിൽ ആക്രമിക്കാതെ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. നമുക്കൊരു സബ്സ്ക്രൈബും തരണം.